മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം AP വിഭാഗത്തിനായിട്ട് 100% സുന്നികളുടെ ഇടയിൽ അറിയപ്പെടുന്ന മൂന്നോ നാലോ വ്യക്തികളുള്ളൂ. ഇപ്പം ഞാൻ ബിസിനസ്സുകാരനായതുകൊണ്ട് അതിൻ്റെ കുറേ ഗുണങ്ങളും ദോഷങ്ങളും എനിക്കെന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഉസ്താദായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് ഏത് കാലത്തായിരിക്കും?
ഒരു വലിയൊരു കൃഷിയും ഉസ്താദ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കൊയ്യാനായിരിക്കെ ആ സമയത്താണ് ഒരു ആക്സിഡൻറ്റ് വരുന്നത്, ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കൊയ്യാൻ പറ്റുമല്ലോ. മയത്തെടുത്ത് എൻ്റെ മകളെ ഞാൻ ഖബറിലിറക്കി. കാരണേസ് എനിക്കെന്ത് ചെയ്തു, അസ്വസ്ഥത വന്നു. ഞാൻ ഒരു തുള്ളി ഇരുന്നു. എന്നെ എൻ്റെ ഒരു അനിയനെപ്പോലെ ഉസ്താദ് എന്ത് ചെയ്തു, അന്ന് എന്നെ കൂട്ടം പിടിച്ചിട്ട് എന്ത് ചെയ്തു, ഉസ്താദിൻ്റെ കൂടെ നിന്നു. അത് എനിക്കൊരിക്കലും ഒരു ഹിന്ദു സുഹൃത്ത് എന്നോട് വന്ന് കണ്ട് പറഞ്ഞു, അജയരെ നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ ഉഷാറാണ്, നിങ്ങളെ പ്രൊഡക്റ്റിന് പേര് മാറ്റണം എന്നാണ്. അത് എന്തിനു വെച്ചു. എന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്ന് ഫൈനാൻസിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ബ്രേക്ക് ഔണ്ട് ഇല്ലാതെ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും ഒരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല.
തൻ്റെ ബാല്യവും യുവത്വവും മഅ്ദിനും ഉസ്താദിനും വേണ്ടി മാറ്റിവെച്ചൊരു മനുഷ്യൻ, മഅ്ദിൻ്റെ ഇന്നത്തെ വിജയത്തിൻ്റെ ഫൗണ്ടേഷൻ പാകിയ വ്യക്തികളിൽ പ്രധാനി, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ബെല്ല എന്ന തൻ്റെ സംരംഭത്തെ പടുത്തുയർത്തിയ ഒരു ബിസിനസ്സുകാരൻ, അങ്ങനെ നിരവധി പേരുകളാണ് അപ്ഡേറ്റ്സിലെ ഇന്നത്തെ ഈ ഒരു അതിഥിക്ക്. ഏറെ ബഹുമാനത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം മഅ്ദിൻ അക്കാദമിയുടെ ജനറൽ സെക്രട്ടറി മാനുപ്പ ഹാജിയെ അപ്ഡേറ്റ്സിലെ ഈ സെഷനിലേക്ക്. ഈ മഅ്ദിനുമായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള ബന്ധം പണ്ട് കാലത്തെ നാട്ടിൽ, അതായത് ഹാജിയുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ മലപ്പുറം എന്ന് പറയുന്നത് ഇന്നത്തേനേക്കാൾ ഒരുപാട് ശോചനീയാവസ്ഥയിലായിരിക്കും നമ്മൾ അന്നത്തെ മലപ്പുറം എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു കാലത്തെ മലപ്പുറവും അന്നത്തെ സംഘടനാ പശ്ചാത്തലങ്ങളൊക്കെ ഒന്ന് എങ്ങനെയാണെന്നുള്ളതും ഒന്നൊന്ന് പറയാം.
അന്നത്തെ മലപ്പുറം എന്ന് പറഞ്ഞാൽ 100% മുസ്ലിം ലീഗിൻ്റെ ഒരു ചട്ടുകവും മുസ്ലിം ലീഗിൻ്റെ ഒരു പൊന്നാപ്പുറം കോട്ട എന്ന് പറയുന്നൊരു കോട്ടയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആശയപരമായിട്ട് സുന്നത്ത് ജമാഅത്തുണ്ട്. ആ സുന്നത്ത് ജമാഅത്ത് അന്നത്തെ സുന്നി, ആ സുന്നി എന്താണെന്നുള്ളത് ഞങ്ങൾക്കല്ല, സുന്നീസ് അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, സുന്നി പോകുന്നുണ്ട്. ആ കാലയളവിലാണ് ഈ APEK പ്രശ്നം വന്നിട്ട് ആശയം രണ്ടാവുന്നത്. ആ രണ്ടാവുന്നതിലും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം AP വിഭാഗത്തിനായിട്ട് 100% സുന്നികളുടെ ഇടയിൽ അറിയപ്പെടുന്ന മൂന്നോ നാലോ വ്യക്തികളുള്ളൂ. ആ കൂട്ടത്തിൽ അന്നത്തെ ഒരു ബിസിനസ്സുകാരനും ഒരു ചെറു പ്രായക്കാരൻ എന്നുള്ള നിലക്ക് ഗൾഫിലെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളെന്നുള്ള നിലക്കും AP വിഭാഗത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയത്തെപ്പറ്റി ഒരു എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അതാണ് നല്ലൊരു കാഴ്ചപ്പാടും ഇസ്ലാമിൻ്റെ നമ്മൾ പഠിച്ച മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ ആ ആശ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു ആശയമാണ് ഈ AP വിഭാഗം പറയുന്നതെന്നും മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മളെന്ത് ചെയ്തു, നിലകൊണ്ടു.
ആ നിലകൊള്ളുമ്പോൾ വിരലെണ്ണാവുന്ന ഒരു മൂന്നോ നാലോ വ്യക്തികളാണ് മലപ്പുറത്ത് ആ പ്രസ്ഥാനത്തിന് ഉള്ളൂ എന്ന് തന്നെ സത്യം പറയാം. മറുവശത്ത് അത്യാവശ്യം എല്ലാ നിലക്കും പ്രഗത്ഭരും സമ്പന്നരും പ്രതാപ്തരും അധികാര സ്വാധീനമുള്ളവരുണ്ട്. ആ ഇടയിൽ നമ്മളെന്ത് ചെയ്യുകയാണ്, വളരെ കുറച്ച് ആൾക്കാർ നമ്മളൊരു പ്രവർത്തനം തുടങ്ങുകയാണ്. അത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എന്ത് ചെയ്തു, പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും എതിർപ്പുകളും ഒക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഈ സുന്നി വിഭാഗത്തിൽ നിന്ന് ഈ ആശ ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്തു, നമ്മളിലേക്ക് ആൾക്കാർ പടിപടിയായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. ആ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടി. നമ്മൾ പറയുന്നവരും കാണും, നമ്മളെ സ്നേഹിക്കുന്നവരും ഒരു സമൂഹം ഉണ്ട് എന്ന് വന്നപ്പോൾ നമുക്കതിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു പിന്നോട്ട് നോക്കണ്ട, മുന്നോട്ട് പോവാം എന്നുള്ളൊരു ആശയം നമുക്കെന്ത് ചെയ്തു, അത് കിട്ടി.
എന്ന് കിട്ടി.
അതിന് ശേഷമുള്ള വളർച്ചകളാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ പണ്ട് കാലത്തൊരു മലപ്പുറത്തെ സംഘടന എന്ന് പറയുന്നത് ഒരു 3 പേരിലായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നത്, മാനുപ്പ ഹാജി, കുഞ്ഞാപ്പു ഹാജി, അതേപോലെ. അപ്പം ആ ഒരു ഓർമ്മകളൊക്കെ എന്തായിരുന്നു അന്നത്തെ കാലത്ത് കുഞ്ഞാപ്പു ഹാജിയായിട്ടുള്ളൊരു ആ ഒരു സംഘടനാ പ്രവർത്തനത്തിലുള്ളൊരു ബന്ധം?
ഈ സംഘടനാ പ്രവർത്തനത്തിനെ പറ്റി പറഞ്ഞാൽ എൻ്റെക്കാട്ടി മുന്നേ തന്നെ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു മമ്മോജി മലപ്പുറത്ത്. മമ്മോജിക്ക് തുണയായിട്ട് CK ഉസ്താദിൻ്റെ ആയിരുന്നു പണ്ഡിതന്മാരെന്ന നിലക്ക്. അപ്പോൾ CK ഉസ്താദിന് തുണയായിട്ട് കുഞ്ഞാപ്പൂജി ഉണ്ട്, അതേമാതിരി അംസാജി ഉണ്ട്. മലപ്പുറത്തിൻ്റെ സുന്നി ചരിത്രം പറയുമ്പോൾ ഈ നാലാളെ ഉൾക്കൊള്ളിക്കാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
ഞാൻ മലപ്പുറത്ത് ടൗണിലാണെങ്കിൽ എൻ്റെ അതേ ദൂരത്തിൽ മലപ്പുറത്ത് ഞാൻ 3 കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന ആചാര്യപള്ളിയാണെങ്കിൽ അതേമാതിരി മലപ്പുറം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന 3 വ്യക്തികളാണ് കുഞ്ഞാപ്പൂജി, അംസാജി, മമ്മോജി.
ഹംസാജി,
അതിൽ സജീവമായിട്ട് ആശയം ഉൾക്കൊണ്ടുകൊണ്ടും AP ഉസ്താദിൻ്റെ കൂടെ ഈ സുന്നത്ത് ജമാഅത്തിന് 100% നമ്മളൊക്കെ വരുന്നതിന് മുമ്പേ ഉള്ള വ്യക്തിയാണ് മമ്മോജി. അവരുടെ പിൻബലം തന്നെയാണ് സത്യത്തിൽ എനിക്കും ഇതിന് മോട്ടിവേഷൻ കിട്ടിയിട്ടുള്ളത്. ഞാനന്ന് അവരിലൊക്കെ ഏറ്റവും അവരുടെ മക്കളെ പ്രായമുള്ള ഒരാളാണ് ഞാൻ.
അതെ,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആവേശം കിട്ടിയത് അവരുടെ ആ ഒരു പ്രവർത്തനം, അവരെൻ്റെ കൂടെ മുന്നിലുണ്ടല്ലോ എന്നുള്ളത് എനിക്കെന്ത് ചെയ്തു, നന്നായിട്ട് ഒന്നും പേടിക്കണ്ട, എൻ്റെ മുന്നിൽ ഞാൻ നല്ല 2-3 എല്ലാ നിലക്കും പ്രാപ്തരായ 2-3 ആൾക്കാരുള്ളത് കൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റി, ആ മുന്നിൽ നിൽക്കാൻ പിന്നിൽ നിൽക്കാം എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് വർക്ക് ചെയ്തു.
നമുക്ക് മുന്നിൽ നിൽക്കാൻ ആൾക്കാരുണ്ട് ധൈര്യത്തിൽ. ആ
ആ വർക്കിൽ എനിക്കാണ് കൂടുതൽ എന്ത് ചെയ്യേണ്ടത്, പ്രയാസങ്ങൾ സഹിച്ചിട്ടുള്ളത്. അവർക്കൊന്നും അവരെ പേരിൽ ആർക്കും എന്ത് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ബിസിനസ്സുകാരനായതുകൊണ്ട് അതിൻ്റെ കുറേ ഗുണങ്ങളും ദോഷങ്ങളും എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ ഗുണങ്ങളാണ് പിന്നെ എന്ത് ചെയ്തത്, എനിക്ക് എൻ്റെ ജീവിതത്തിലെ വളർച്ചയ്ക്ക് ഒരു നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ഈ സംഘടനയിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിന് ശേഷം ഉസ്താദുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലെങ്കിൽ ഉസ്താദുമായിട്ടുള്ളൊരു ബന്ധം തുടങ്ങുന്നത് ഏത് കാലത്തായിരിക്കും?
അതെന്താ വെച്ചാൽ ഉസ്താദ് കോണോമ്പാറ വന്ന് ഇവിടെ സലാത്തുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ മലപ്പുറത്ത് ബിസിനസ്സുകാരനാണ്. സയ്യിദന്മാരും പണ്ഡിതന്മാരും എനിക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അവരേറ്റും കൂട്ടുകൂടൽ, അവർക്ക് ഫുഡ് കൊടുക്കൽ. അപ്പോൾ അവരേറ്റും എവിടുന്നൊക്കെ അവസരം കിട്ടുന്ന അവിടെയൊക്കെ എന്ത് ചെയ്യും, ഞാൻ അവരേറ്റും കൂടാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനെൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ, ഞാൻ കൂടുതൽ വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും എൻ്റെ ഉപ്പൻ്റെ ഉപ്പ എന്നെപ്പറ്റി പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അവനെപ്പറ്റി നിങ്ങൾ എന്ത് ചെയ്യണ്ട, കഷ്ടപ്പെടേണ്ട, അവൻ നല്ലൊരു കുട്ടിയായിക്കോളും എന്ന് പറയപ്പെട്ടതായിട്ട് എനിക്ക് അനുഭവമുണ്ട് പറഞ്ഞിട്ട്. അതുകൊണ്ടായിരിക്കാം ഒന്നും കാര്യമായിട്ട് വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത, ഒരു വിദ്യാഭ്യാസം ഇല്ലെന്ന് തന്നെ പറയാം സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ. എന്ത് ചെയ്ത് പഠിച്ചവൻ എനിക്ക് എന്ത് ചെയ്യുന്നു, കുറേ നിയമത്തിൽ തന്നിട്ടുണ്ട്. അത് പണ്ഡിതന്മാരിലൂടെയും ചെയ്തന്മാരിൽ കൂടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് 100% വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഇന്നും അന്നും. അപ്പോൾ ആ ഒരു വാക്കായിരിക്കാം എന്നെ പണ്ഡിതന്മാരിലേക്ക് അടുപ്പിച്ചത്.
അതെ.
അല്ലാതെ ഒരു കാരണം കാണുന്നില്ല ഞാൻ. എന്തുകൊണ്ട് എനിക്ക് പാണ്ഡിത്യത്തെ പറ്റിയില്ല, ഒന്നുമില്ല. അപ്പോൾ ആ ഒരു എവിടുന്നൊരു ഉൾവിളി എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അടുത്തോ അടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഏത് പണ്ഡിതനായാലും സുന്നി പണ്ഡിതൻ,
അതെ.
ഏത് സയ്യിദായാലും, അത് സുന്നി സയ്യിദാണെങ്കിൽ ഏത് സയ്യിദാണെങ്കിലും ഞാൻ എന്ത് ചെയ്യും, അവരെനിക്ക് ബഹുമാനമാണ്. അപ്പോൾ സംഘടനാ ലെവലിൽ ഞാൻ ഔദ്യോഗിക സ്ഥാനങ്ങളില്ല എന്നുണ്ടെങ്കിലും കേരളത്തിലുള്ള എല്ലാ മുതിർന്ന സംഘടനക്കാർക്കും എന്നെ വ്യക്തിപരമായിട്ട് അറിയാം. അവരൊക്കെ എനിക്ക് പല നിലക്കും പല സപ്പോർട്ടുകളും ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പല നല്ല ഉപദേശങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരാനും ഈ ആ സംഘടനാ ലെവലിലുള്ളൊരു പിൻബലം ഉള്ളതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എന്നും ഒരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോണന്മാർ ഉസ്താദ് ഇങ്ങനെ ചികിത്സകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ ഈ സംഘടനാ ലെവലിൽ ഇങ്ങനെ ഒരു അറിയപ്പെടുന്ന ആളുകൾക്ക് ഉസ്താദിനേറ്റും ഉസ്താദ് പലവരും എന്ത് ചെയ്യും, ഉസ്താദിനെ കാണാൻ എന്നോട് ചോദിക്കും, എൻ്റെ അടുത്ത് വരും. അപ്പോൾ ഞാനും ചിലപ്പോൾ അവരെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യും, ഉസ്താദിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് ചികിത്സക്ക് അവർക്ക് ഫലം കിട്ടും. അപ്പോൾ അവരെന്നോട് ഇഷ്ടം വെക്കും, ഉസ്താദിന് ഇഷ്ടം വെക്കും. ആ ഇഷ്ടം എന്ത് ചെയ്തു, അനുഭവത്തിലൂടെ എന്ത് ചെയ്തു, ഉസ്താദിനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് ഞാൻ ഉസ്താദിനെ എന്ത് ചെയ്തു, എന്തിനും ഞാൻ ഉസ്താദിനെ കുറേ കൂടി ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി.
അപ്പം ഉസ്താദ് കോണോമ്പാറയിൽ നിന്ന് മാറാന്നുള്ള തീരുമാനിച്ചേക്കുമ്പം പല ഭാഗത്തുനിന്ന് ഉസ്താദിന് ഓഫറുകൾ വന്നിട്ടുണ്ട് അങ്ങോട്ട് വരണം. അപ്പം പല സ്ഥലങ്ങളിലേക്ക് ഉസ്താദിനെ വിളിച്ചിട്ടുമുണ്ട്. അപ്പം അവിടത്തേക്കൊന്നും വിടാതെ ഇവിടെ തന്നെ സ്വലാത്ത് നഗറിൽ തന്നെ ഉസ്താദിനെ പിടിച്ചു നിർത്തണം എന്നുണ്ടായ ഒരു തോന്നലിൻ്റെ പിന്നിലുള്ള കാരണം എന്തെങ്കിലും?
അത് സത്യം പറഞ്ഞാൽ ഈ ഉസ്താദായിട്ടും ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഉസ്താദിൻ്റെ വാല്യൂ, ഉസ്താദ് ആരാണ്, ഉസ്താദിന് എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് ഉസ്താദിനെ മെസ്സേജ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യനായിട്ടും ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവവും അദ്ദേഹത്തിൻ്റെ സംഘടനാ പാഠവും അദ്ദേഹം എത്രമാത്രം ദീർഘവീക്ഷണം എന്ത് ചെയ്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ഒരു ബിസിനസ്മാൻ എന്നുള്ള നിലക്ക് ആ ഒരു ബിസിനസ് കണ്ണിലൂടെ തന്നെ ഉസ്താദിനോട് സമീപിച്ച് പറഞ്ഞു, ഉസ്താദെ, ഉസ്താദിനിവിടെ 12 കൊല്ലം ഉസ്താദ് ഇവിടെ എന്ത് വിതച്ച് വെച്ചിട്ടുണ്ട്. ബിസിനസ്സിൽ ഒരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഉസ്താദ് എന്ത് ചെയ്യുന്നുണ്ട്, 12 കൊല്ലം ഈ പരിസരത്ത് എന്ത് ചെയ്യുന്നുണ്ട്, പലവരും ഉസ്താദ് കണ്ടിട്ടുണ്ട്, പലവരുമായിട്ട് ഉസ്താദ് ബന്ധമുണ്ട്. ഉസ്താദ് ഈ സ്ഥലത്ത് നിന്ന് ഒരു 10-25 കിലോമീറ്റർ ദൂരത്തേക്ക് എവിടേക്ക് മാറി താമസിച്ചാലും എത്ര പോയാലും ഈ ആൾക്കാർ എല്ലാവരും അവിടെ വന്നോളണമെന്നില്ല. സ്വാഭാവികമായിട്ട് പകുതി ആൾക്കാർ വരാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം ആവാം. പക്ഷേ അത് അറിഞ്ഞു വരുമ്പോൾ തന്നെ സമയം പിന്നെ എടുക്കും. വിതച്ചതിങ്ങനെ തളിരിട്ട് വന്നിരിക്കുകയാണ് 12 കൊല്ലം കൊണ്ട്. ഉസ്താദ് 12 കൊല്ലം അവിടെ വിതച്ച് വിതച്ച് വെച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് ചെറുതായിട്ട് വിതച്ചിട്ടുണ്ട്. ഒരു വലിയൊരു കൃഷിയും ഉസ്താദ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു റൗണ്ട്. അത് കൊയ്യാനായിരിക്കെ ആ സമയത്താണ് ഒരു ആക്സിഡൻറ്റ് വരുന്നത്, ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കൊയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു ബിസിനസ്സുകാരൻ നിലക്ക് ഞാൻ ഉസ്താദിനോട് നിർബന്ധിച്ചു, ഏത് ഉസ്താദിന് പോകാൻ പാടില്ല ഒരിക്കലും. അത് ഉസ്താദ് എന്ത് ചെയ്തു, ഉൾക്കൊണ്ടു. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഉസ്താദ് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനം. എത്രമാത്രം ഉസ്താദ് ഇവിടുന്ന് വിട്ടു പ്രശ്നങ്ങളായി എന്ന് പറഞ്ഞ സമയത്ത് ഗൾഫിൽ സംഘടനാ നേതാക്കന്മാരും പല സ്ഥാപനങ്ങളുടെ നേതാക്കന്മാരും ഗൾഫിൽ അന്ന് പര്യടനമുള്ള സമയമാണ്. അപ്പോൾ ഉസ്താദിന് അവിടുന്ന് വിടുമ്പോൾ ഉസ്താദിന് വേണ്ടൊരു സൗകര്യങ്ങൾ ചെയ്യണം, ചെയ്തിട്ട് ഉസ്താദിനെ അങ്ങോട്ട് വിളിക്കണം എന്നുള്ള ഒരു വീക്ഷണ കോണിലൂടെ ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ചില സംഭാവനകൾ വരെ, അല്ലെങ്കിൽ ഉസ്താദിന് സൗകര്യം ചെയ്യണം, ഉസ്താദിനെ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്ന് വരെ അവർ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉസ്താദിനെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ,
വിദേശത്തല്ല, ഉസ്താദിനെ അവരുടെ സ്ഥാപനത്തിലേക്ക്.
അവരുടെ സ്ഥാപനങ്ങളിലേക്ക്,
അതിന് ആ സ്ഥാപനത്തിലെ പ്രതിനിധികൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പറയുന്നുണ്ട്, ഉസ്താദ് അങ്ങോട്ട് വരും, ഉസ്താദ് നമുക്ക് എന്ത് ചെയ്യണം, സൗകര്യം ചെയ്യണം, അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, സഹായിക്കണം എന്നുള്ള നിലക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സംഭവം നടക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞു ചെയ്തു.
വിദേശത്ത്. അതെ,
അപ്പോൾ ഞാൻ ഉസ്താദ് നിർബന്ധിച്ച് പറഞ്ഞു, ഒരിക്കലും പോകാൻ പാടില്ല. കാരണം എന്ത് ചെയ്തു, നമ്മൾ വിതച്ചത് നമ്മൾ കൊയ്യണം, അത് അവിടെ പോയാൽ നമുക്ക് കൊയ്യാൻ പറ്റൂല. അപ്പോൾ അത് ഉസ്താദ് എന്ത് ചെയ്തു, 100% ഉൾക്കൊണ്ട് കൊണ്ട് ഉസ്താദ് എന്ത് ചെയ്തു, പ്രശ്നങ്ങൾ. അപ്പോൾ പിന്നെ ഒരു ചർച്ച വന്നു, എന്ത് ചെയ്യണം താൽക്കാലികം. കാരണം എന്തുകൊണ്ട്, ഉസ്താദിന് 10-125 കുട്ടികളാണ്, ആ കുട്ടികളെ ദർശനം മുടക്കാൻ പറ്റുമോ?
പറ്റും.
എത്ര ദിവസം മുടക്കാൻ പറ്റും? അത് പിന്നെന്താവും, പ്രശ്നങ്ങളാവില്ലേ?
അതെ.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചർച്ച വന്നപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് കുഞ്ഞാപ്പോജി മേൽമുറിക്കാരനാണ്, കുഞ്ഞാപ്പോജിനെ CK ഉസ്താദിനത്തൊക്കെ ഒന്ന് ചർച്ച ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ഒരു ഉത്തരം വന്നു, എൻ്റെ പേരിൽ സ്വന്തം സ്ഥലം MBHൻ്റെ അവിടെ ഇപ്പോൾ KVR നിൽക്കുന്ന സ്ഥലം ഒരു 32 സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമുക്ക് ഷെഡ് കെട്ടാമെന്നും പിന്നെ താൽക്കാലികം ഷെഡ് കെട്ടാൻ വേറൊരു സ്ഥലം ഷെഡിലല്ലായിരുന്നോ, അവൻ ഷെഡ് കെട്ടാമെന്നും മലപ്പുറം ടൗണിലൊരു സുന്നിപ്പള്ളീൻ്റെ പണി നടക്കുന്നുണ്ട് ഉസ്താദെ, അപ്പോൾ നമുക്കത് ഷെഡ് പണി കഴിഞ്ഞതിന് ശേഷം അല്ല ഈ ഷെഡ് നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ പണി കഴിയുമ്പോൾ അങ്ങോട്ട് മാറാമെന്നുള്ള നിലക്ക് എന്ത് ചെയ്യൂ, പള്ളിയുടെ പണി തകൃതിയാക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളാക്കി പണി നടന്നുകൊണ്ടിരിക്കെ അപ്പോഴും പ്രശ്നങ്ങളായി. ഈ ഷെഡ് കിട്ടുന്നവരുടെ അവിടെ താമസിക്കും, കുട്ടികളെന്ത് ചെയ്യും, പ്രശ്നങ്ങളായി, ചർച്ചകളായി.
അതെ
ആ ചർച്ചകളിൽ പെട്ടെന്ന് തീരുമാനമായി തറമ്മൽ പള്ളികൾ ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു നിസ്കാർ പള്ളിയും ഒരു ചെറിയൊരു പള്ളിയുമുണ്ട്. അവിടെ സൗകര്യങ്ങൾ കുറവാണെങ്കിലും അങ്ങോട്ട് മാറാനൊരു തീരുമാനമായി. സത്യം പറഞ്ഞാൽ അവിടെ 3 മൂത്രപ്പുരേ ഉള്ളായിരുന്നു, എൻ്റെ ഓർമ്മ വെച്ച് ശരിയാണെങ്കിൽ വാഷ്റൂമില്ല. അപ്പോൾ ഉസ്താദിനൊരു വാഷ്റൂം വേണമല്ലോ. അപ്പോൾ അതിനെന്ത് ചെയ്തു, അന്ന് ഞാനത് പ്രശ്നമില്ല, അതിന് തടസ്സം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു, അയാളുടെ ഫണ്ടും കാര്യങ്ങളും ചെയ്തു. അതിനോടുകൂടെ തന്നെ പള്ളിയുടെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ടിട്ട് കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ചെയ്യാനുള്ള ഫണ്ട് പെട്ടെന്ന് റേസ് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് ഫസ്റ്റിലെ മാതിൻ്റെ ഒരു ഫണ്ട് ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് തുടങ്ങുന്നത്. ഈ ഒന്നുമില്ലാത്ത ഒരു പാവം എന്നുള്ള നിലക്ക് ഞാനാണ് ഇതിന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്തുകൊണ്ട് ഈ പണി തുടങ്ങാൻ എവിടെ പിരിക്കാൻ പോകാൻ പറ്റുമല്ലോ, ആരത് വാങ്ങാൻ പറ്റുമല്ലോ, എന്തിനാ ഉസ്താദിന് കക്കു നിങ്ങൾ എന്നോട് പോയി ചോദിക്കൂലേ, പോയിട്ട് ആരത്താ പോണത്, ഈ നേരത്തെ പറഞ്ഞ ഈ ശത്രുക്കൾ പോകുള്ളത്.
അതെ, ഈ നേരത്തെ അതെ
അപ്പോൾ അതിന് പിന്നെ ഒന്നും നോക്കാതെ എന്ത് ചെയ്തു.
നമ്മളത്
അങ്ങനെയാണ് നമ്മളെ ഇവിടുത്തെ സ്റ്റാർട്ടിങ്.
അതെ
അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ ജനങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പലരും സന്തോഷത്തോടുകൂടി ഉസ്താദിനെ സ്വീകരിക്കാനും ഉസ്താദിനെ വിട്ടത് നന്നായി എന്നും ഒക്കെ പറഞ്ഞ് സ്വീകരിക്കാൻ വന്നപ്പോൾ പിന്നെ മാനസികമായിട്ട് നമുക്ക് ഷെഡ് കെട്ടണ്ട എന്നും മലപ്പുറം പള്ളിയിലേക്ക് മാറണ്ട എന്നും ഒക്കെ തീരുമാനമായിട്ട് ഇവിടെയാണ് പിന്നെ എന്ത് ചെയ്തത്, നമ്മൾ വിതച്ചത് കൊയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം തിരഞ്ഞെടുത്തത്. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പം ഇന്നത്തെ ഈ ഒരു മഅ്ദിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ കാണുമ്പം ഒരു സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഹാജിയാർക്ക് എന്താണ് തോന്നുന്നത് ഇന്നത്തെ ഒരു മഅ്ദിൻ്റെ വളർച്ച?
ഇന്നത്തെ വളർച്ച കാണുമ്പോൾ സന്തോഷം കൊണ്ട് നമ്മൾ കണ്ണീരൊഴിക്കുന്ന സമയമാണ്. എന്തുകൊണ്ടുവച്ചാൽ മലപ്പുറത്തിൻ്റെ അല്ല കേരളത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇന്ന് മഅ്ദിന് കഴിഞ്ഞു. തങ്ങളുടെ ഉസ്താദിൻ്റെ പ്രയത്നം തന്നെയാണ്. ഒരു ദിവസം പോലും ഉറങ്ങാതെ അദ്ദേഹത്തിൻ്റെ വിശ്രമമില്ലാതെ ഈ സ്ഥാപനത്തിന് മാത്രം ഓടി നടക്കുന്നൊരു മനുഷ്യൻ ഈ പ്രായത്തിലും ഈ ആ ശരീരം വെച്ചിട്ടും നമ്മളൊക്കെ എത്രമാത്രം അവിടെ ചെറുതായി പോവാണ്. ഉസ്താദിൻ്റെ ആ വർക്കുകൾ കാണുമ്പോൾ നമ്മളൊന്നും അല്ലാതായി പോകുന്നൊരു രംഗമാണ് കാണിപ്പോകുന്നത്. ഉസ്താദിന് ദീർഘായുസോട് കൂടിയിട്ട് എന്ത് ചെയ്യട്ടെ, സ്ഥാപനം വളരട്ടെ, വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ല ലോകോത്തര തലത്തിൽ ഇനിയും നമ്മൾ ഉസ്താദിൻ്റെ വീക്ഷണം വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ പത്തിരട്ടി വളരാനുള്ള സാഹചര്യം നമുക്കുണ്ട്. അത് വളരും എന്നുള്ള 100% പ്രതീക്ഷയിലാണ് എന്ന് എൻ്റെ മനസ്സുള്ളത്.
ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പം ഉസ്താദിനേറ്റ് കൂടുതലൊരു ഇത് വരുന്നത് ഹാജിയുടെ മകളുടെ ഒരു മരണസമയത്ത് ഉസ്താദിൻ്റെ ഒരു ഇടപെടൽ ഹാജിയാർ പലപ്പോഴും പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അപ്പം
ഉസ്താദ് എന്നൊരു സ്വഭാവമുണ്ട്, സ്നേഹിക്കുക, എല്ലാവരും സ്നേഹിക്കുക എന്നുള്ളത്. ആരോടും സ്നേഹം കൊടുക്കുന്ന കാര്യത്തിൽ ഉസ്താദ് എന്ത് ചെയ്തിട്ടില്ല. അത് ശത്രുവാവട്ടെ മിത്രമാവട്ടെ, സ്നേഹിക്കാൻ കിട്ടുന്ന അവസരത്തിലൊക്കെ ഉസ്താദ് എന്ത് ചെയ്യും, എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്നൊരു മഹാവ്യക്തിത്വമാണ് ഉസ്താദിൻ്റെ. അത് അപൂർവങ്ങളിൽ അപൂർവങ്ങൾ ആൾക്കാർക്ക് കാണുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഉള്ളിൽ ഈ പ്രസ്ഥാന ബന്ധു അല്ലെങ്കിലും ഒരു ചെറിയൊരു ദേഷ്യം ആ ഉസ്താദിന് എന്ത് ചെയ്യുന്നില്ല. ആ ദേഷ്യം എന്ന് പറഞ്ഞ ഉസ്താദിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആര് വന്നാലും ആ ഒരു പ്രവാചക ശരീരത്തിൽ ആ പരമ്പരയിലൊന്ന് അതിൻ്റെ ഗുണമെന്ന് തന്നെ ഗുണമായിരിക്കും 100% വിശ്വസിച്ചുകൊണ്ട് അത് ഉസ്താദിൽ നിന്ന് കാണുന്നതുണ്ട്. അതേമാതിരി എനിക്കൊരു എൻ്റെ ജീവിതത്തിൽ എന്നും മറക്കാൻ പറ്റാത്തൊരു അനുഭവത്തിൽ ഉസ്താദ് എന്നെ അന്ന് സന്തോഷിപ്പിച്ച രംഗം അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതിൻ്റെ ശേഷം ഉസ്താദ് എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ ജീവൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, ഞങ്ങളെല്ലാവരും ഒരു ഭാഗമായിട്ട് ഉസ്താദ് എന്ത് ചെയ്തു, ഉസ്താദും മാറിയിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ടും മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഉസ്താദിനായിട്ട് എന്ത് ചെയ്യുന്നത്, പിന്നെയും കുറേ കൂടിയും ആ സംഭവത്തിനായിട്ടും അറ്റാച്ച്മെൻറ്റ് എന്ത് ചെയ്തു, ഞാൻ ഉസ്താദിൻ്റെ ഒരു ഭാഗമായി, അല്ലെങ്കിൽ ഉസ്താദിനായിട്ടും എനിക്ക് അത്രയും അറ്റാച്ച്മെൻറ്റ് മനസ്സുകൊണ്ട് എന്ത് ചെയ്തു, ഞാനത് പ്രകടിപ്പിക്കാനൊന്നും ചെയ്യുന്നില്ല, എല്ലായിടത്തും പോകാറൊന്നുമില്ല.
അടുക്കാൻ.
എന്തുകൊണ്ട്? ഞാൻ സ്റ്റേജിൽ ഉസ്താദിൻ്റെ കൂടെ കയറാൻ പോവില്ല, എൻ്റെ മനസ്സ് ഉസ്താദിൻ്റെ കൂടെ എന്നും ഉണ്ടാവും. എന്തുകൊണ്ട്? ആ സംഭവത്തിൻ്റെ ശേഷം അത് ഓർക്കുമ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റില്ല, എൻ്റെ മകളെ കാര്യം പറയുമ്പോൾ എനിക്ക് എപ്പോഴും എന്ത് ചെയ്യും, കണ്ണീര് വരും. എന്താണ് അതത്രയും അറ്റാച്ച്മെൻ്റ് ആയിരുന്നു അവൾക്ക് ഉസ്താദിനോടും ആ കുടുംബത്തിനോട് അത്ര ആയിരുന്നു, ഉള്ള സമൂഹത്തോട് അത്ര ആയിരുന്നു. ആ കാലങ്ങളിൽ മലപ്പുറത്തെ എല്ലാ സമ്മേളനവും നടക്കുമ്പോൾ അന്നത്തെ സാഹചര്യം വെച്ചിട്ട് എൻ്റെ വീട്ടിലായിരുന്നു ഫുഡുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനാ നേതാക്കന്മാരൊക്കെ 2 കൊല്ലത്തിൻ്റെ കുട്ടിയെ പറ്റി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് അവളെ അവരൊക്കെ കൂട്ടുകാരിയായിരുന്നു. എല്ലാവരും മടിയിലിരുന്നിട്ട് മൊത്തം കൊടുത്ത് നടന്നൊരു മോളായിരുന്നു. ആ മോൾ ഉസ്താദിനും പോയപ്പോൾ ഉസ്താദിനും വലിയ സങ്കടമായി. അന്ന് എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, മരിച്ചു രാത്രി ഒരു 8:30 മണിക്ക് മരിച്ചു. രാത്രി ഒരു 9 മണിക്ക് മയ്യത്തെടുത്തു. മയ്യത്തെടുത്ത് എൻ്റെ മകളെ ഞാൻ ഖബറിലിറക്കി. കാരണം എനിക്കെന്ത് ചെയ്തു, അസ്വസ്ഥത വന്നു, ഞാനൊരു തുള്ളി ഇരുന്നു. അങ്ങനെ ഒക്കെ ഉസ്താദിന് വേണ്ടി തന്നെ എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞങ്ങളെല്ലാവരും അസ്വസ്ഥരാണ്, രാത്രി ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലെയും കഴിച്ചിട്ടില്ല. ഉസ്താദ് ഞങ്ങളാരും അറിയാത്തതിന് എന്ത് ചെയ്തു, ഹോട്ടലിൽ ഫുഡ് എന്തൊക്കെ ഫുഡ് പൊറാട്ട കുറേ സാധനങ്ങൾ കൊടുത്തിട്ട് അവിടെ വീട്ടിൽ കൂടിയവർക്കൊക്കെ കഴിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ഫുഡ് കൊടുത്തിട്ട് എന്ത് ചെയ്തു, എല്ലാവരെയും ഉസ്താദ് ഫുഡ് കഴിപ്പിച്ചു. എന്നെ എൻ്റെ ഒരു അനിയനെപ്പോലെ ഉസ്താദ് എന്ത് ചെയ്തു, അന്ന് എന്നെ കൂട്ടം പിടിച്ചിട്ട് എന്ത് ചെയ്തു, ഉസ്താദിൻ്റെ കൂടെ നിന്നു.
അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു. അന്ന് ഉസ്താദ് വൈകുന്നേരം ഉച്ചക്കൊന്ന് ഉസ്താദ് തിരക്കുണ്ട്, ഉസ്താദ് പുറത്ത് പോയി. പുറത്ത് പോയിട്ട് ഉസ്താദ് പിന്നെയും വന്നിട്ട് എന്ത് ചെയ്തു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 മണി വരെ എന്ത് ചെയ്തു, വീട്ടിൽ തന്നെ നിന്നിട്ട് എന്ത് ചെയ്തു കാര്യങ്ങളൊക്കെ. ആ ഒരു സമാധാനിപ്പിക്കൽ അത് ജീവിതത്തിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, മറക്കാൻ പറ്റാത്തൊരു സമാധാനിപ്പിക്കുക. ആ എങ്ങനെ ഉസ്താദിനോട് ഞാൻ നന്ദി പറയുക വെച്ചാൽ അതങ്ങനത്തെ ഒരു സംഭവമായിരുന്നു അത്.
അപ്പം അത് പറയുമ്പം തന്നെ നിങ്ങൾ വികാരവിധേയനാവണത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ആയം എത്രത്തോളമാണ്. അപ്പം അതിൽ നിന്ന് മാറി ഇപ്പം ബിസിനസ് രംഗത്തേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ബെല്ല എന്ന് പറയുന്ന സ്ഥാപനം ഏകദേശം എല്ലായിടത്തും വ്യാപിച്ച് അതിൻ്റെ ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു ഉത്ഭവവും കാര്യങ്ങളൊക്കെ, ബെല്ല എന്ന് നമുക്ക് എപ്പോഴും പേര് ഭയങ്കര സ്ട്രൈക്കാവുന്ന പേര്, അപ്പോൾ ആ ഒരു പേരിലേക്ക് എത്താനുള്ള കാരണം ഒക്കെ.
ബിസിനസ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബിസിനസ്സിനെ പറ്റി ഞാൻ ശരിക്കും പഠിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇസ്ലാമിൽ ഉള്ള സക്കാത്ത്, ആ സക്കാത്തിൻ്റെ കാര്യത്തിൽ ബിസിനസ്സുകാരനുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതനുസരിച്ച് എൻ്റെ ബിസിനസ് തുടങ്ങി അന്ന് മുതൽ എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കുള്ള കാരണം ഞാൻ കാണുന്നത് അന്ന് തുടങ്ങിയ മുതൽ ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങിയതാണ്, വളരെ കുറച്ച്. ഇന്ന് അത്യാവശ്യം അൽഹംദുലില്ലാ 100% സന്തോഷമാണ്. അന്ന് മുതൽ എല്ലാ കൊല്ലവും റമദാനിക്ക് സക്കാത്തിൻ്റെ കറക്റ്റായിട്ട് കണക്ക് കൂട്ടിയിട്ട് എന്ത് ചെയ്യും, എല്ലാ കൊല്ലവും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ബിസിനസ്സിൻ്റെ സത്യത്തിൽ എൻ്റെ വളർച്ചയ്ക്കുള്ള കാരണമെന്ന് ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ എൻ്റെ പ്രൊഡക്റ്റുകൾ ഞാൻ 100% ഏറ്റെടുക്കും. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അത് എത്ര എനിക്ക് നഷ്ടം വന്നാലും അതിൻ്റെ വാറണ്ടി പീരീഡുകളും മറ്റതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ശരിക്ക് അത് ചെയ്തു കൊടുക്കും. അതിനോട് കൂടെ ഞാനൊരു നേരത്തെ ഒരു പ്ലംബറും കൂടിയായിരുന്നു ഗൾഫിൽ. അതുകൊണ്ട് ഈ പ്ലംബിംഗ് മെറ്റീരിയൽസ് ആയതുകൊണ്ട് അതിൻ്റെ ഗുണനിലവാരങ്ങൾ ഉറപ്പ് വരുത്താൻ എനിക്ക് എന്ത് ചെയ്യും, ടെക്നിക്കൽ പ്രൊഡക്റ്റ് നോളജ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, മലപ്പുറത്ത് തന്നെ ഒരു 100-150 ആൾ ജോലി ചെയ്യുന്ന ഒരു ഫാക്ടറി ഇട്ടിട്ട് എൻ്റെ പ്രൊഡക്റ്റ് നേരിട്ട് ഇവിടുന്ന് മലപ്പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഇങ്ങനത്തെ ഒന്നോ രണ്ടോ കമ്പനിയേ ഉള്ളൂ. അതിൽ വലിയത് അത്യാവശ്യം സെറ്റപ്പ് ചെയ്യുന്ന ഞാനാണ്. ഒന്നുകൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് ഞാനാണ്. അത് ഈ വളർച്ചയ്ക്കുള്ള കാരണം ആ വിശ്വാസ്യത എന്ത് ചെയ്തിട്ടുണ്ട്, നേരത്തെ കീപ്പ് ചെയ്ത് പോന്നിട്ടുണ്ട്.
കീപ്പ് ചെയ്ത്
അതിനോട് കൂടെ അള്ളാഹുവിൻ്റെ തൗഫീഖ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് തുടങ്ങിയാണ് ഇന്ന് അത്യാവശ്യം നല്ല നിലക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ടേൺ ഓവറുള്ള ഒരു ബിസിനസ്സാക്കി വളർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഒരു പേര് ചൂസ് ചെയ്യണം, ബെല്ല എന്നുള്ള പേരിലേക്ക്.
ആ ബെല്ല എന്ന പേര് എൻ്റെ സാധനത്തിൻ്റെ പേര്, ഇതിൽ പൊൽമുസ്താവിൻ്റെ പങ്കുണ്ട്. ഞാൻ ഈ വ്യവസായം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു വേറൊരു വ്യവസായം തുടങ്ങി, ഒരു ക്രസൻറ്റ് സിമെൻറ്റ് പറഞ്ഞിട്ട് ഞാനായിട്ട് മുൻകൈ എടുത്തിട്ട് സുന്നി പ്രസ്ഥാനത്തിനൊരു വ്യവസായം, നമ്മളൊക്കെ ഉപഭോക്താക്കളാണ്, വാങ്ങുന്നവർ മാത്രം പോരാ, ഒരു വിൽക്കുന്ന സാധനം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മാർജിൻ നമുക്ക് സമുദായത്തിന് ഉപകരിക്കണം എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സംരംഭം തുടങ്ങിയിരുന്നു. അത് അള്ളാഹുവിൻ്റെ വിധികളതായിരിക്കാം, നല്ല നിലക്ക് വളർന്നു വന്നു. അത് പരാജയപ്പെട്ടു പോയപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊരു ഇനി പാർട്ട്ണർഷിപ്പൊന്നും ഇല്ലാതൊരു ബിസിനസ് തുടങ്ങാൻ നിലക്കാണ് ഒരു ബെല്ല എന്നുള്ളൊരു സാനിറ്ററി വെയറിലേക്ക് തീരുന്നതും. അങ്ങനെയുള്ള അന്നതിന് പേരിട്ടത് പൊൽമുസ്താദായിരുന്നു, അസ്ന എന്നായിരുന്നു പേരിട്ടത്. അസ്ന, ഹസൻ, നല്ലത് നല്ലതായിരുന്നു. അങ്ങനെ ഒരു 3-4 കൊല്ലം ഓടി നല്ല മാർക്കറ്റിലെത്തി. എൻ്റെ മാർക്കറ്റിംഗ് സിസ്റ്റമൊക്കെ വെച്ചാണ് ഞാനൊരു മീറ്റിംഗ് നടത്തിയപ്പോൾ ഒരു ഹിന്ദു സുഹൃത്ത് എന്നോട് വന്ന് കണ്ട് പറഞ്ഞു, അജയരെ നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ ഉഷാറാണ്, നിങ്ങളെ പ്രൊഡക്റ്റിന് പേര് മാറ്റണം എന്നാണ്. അത് എന്തിനു വെച്ചു. അന്ന് രാത്രി ഒരു 9:30 മണിക്ക് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അന്നൊരു 100-200 ആൾ മീറ്റിങ്ങിലുണ്ട്. ഞാനിവർക്ക് ടെക്നിക്കൽ ക്ലാസ് കൊടുക്കും. അപ്പോൾ അത് വന്ന് ഇവർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു. ആ പയ്യൻ പറഞ്ഞു, സുനീഷ എന്ന് തിരൂരിൽ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെ പേര് ഈ അസ്ല എന്നുള്ള പേര് മുസ്ലിം പേരായതുകൊണ്ട് നമുക്കത് മാർക്കറ്റിൽ ഒന്നുകൂടി പ്രൊമോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പേര് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എന്ത് ഈ ബെല്ല എന്നുള്ളൊരു, അതെൻ്റെ മകനാണ് പേരിട്ടത്. ഇറ്റാലിയനോ അലിഗഡ് പഠിച്ചാണ്, കുറച്ച് എഡ്യൂക്കേഷനുടെ MBA ആണ്, BCom MBA എടുത്താണ്. അപ്പോൾ അവനാണ് പേരിട്ടത്. ബെല്ല എന്നുള്ളൊരു ഇറ്റാലിയൻ നെയിമാണത്. അതിനങ്ങനെ ഞാൻ ബെല്ല, അസ്ന ബെല്ല എന്നുള്ള പേരിൽ പിന്നെ 3 കൊല്ലം കൂടി ഓടിച്ചാണ്ട് പിന്നെ ആ ബ്രാൻഡ് ഞാൻ രജിസ്റ്റർ ചെയ്തു. അതിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രാൻഡായിട്ട് ബെല്ല എന്നുള്ള ട്രേഡ് നെയിമിൽ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ട്രേഡ് നെയിമിലാണ് ഇപ്പോൾ ഞങ്ങൾ വിദേശത്തുള്ള എല്ലാ ഷോപ്പുകളും, ഒരു 12 ഷോപ്പ് വിദേശത്തുണ്ട്. ഖത്തറിൽ, ഒമാനിൽ 9-11 ഷോപ്പുണ്ട്, UAE എല്ലാതിന്. ഇനി നമ്മൾ സൗദിയൊക്കെ ഇൻഷാല്ലാ ഓരോ പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ബെല്ല എന്നുള്ള പേരിലാണ് ഷോറൂം നടക്കുന്നത്. ഞങ്ങൾ ഓൺ ബ്രാൻഡ് ഷോറൂമാണ്. ഞങ്ങളുടെ ഷോറൂം ഞങ്ങളുടെ സാധനം മാത്രമേ വിൽക്കുന്നുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേൺ ഓവർ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് ഗൾഫിൽ നടക്കുന്നുണ്ട്.
ഇപ്പം ഇന്നത്തെ കാലത്ത് ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ കുറേ വരുന്നൊരു സമയമാണ്. കുറേ കുട്ടികൾ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകളൊക്കെ ആയിട്ട് ബിസിനസ്സിലേക്ക് കുറേ ആൾക്കാർ ഇറങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ ഇത്രയും കാലം ബിസിനസ്സിൽ അനുഭവങ്ങളുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആൾക്കാരോട് ഹാജിയാർക്ക് പറയാനുള്ളൊരു കാര്യം, പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തേ കാര്യം?
എൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്ന് ഫൈനാൻസിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ബ്രേക്ക് ഔണ്ട് ഇല്ലാതെ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ആദ്യം പറയാനുള്ളതാണ്. സ്വന്തം ഫൈനാൻസ് വേണം. എന്ത് തുടങ്ങണം, ചെറുത് മതി. അതിൽ നമുക്ക് ശരിക്ക് ആത്മവിശ്വാസമുണ്ടോ, എനി ബിസിനസ്സും വിജയിപ്പിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ മനസ്സ്. അതിന് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യാൻ തയ്യാറാവണം. അവൻ്റെ ബിസിനസ് കണ്ടു, അവന് ഉഷാറായിട്ടുണ്ട്, അതിന് ഞാനും ബദൽ തുടങ്ങുക, ഞാൻ ഉഷാറാവണമെന്നുള്ള ആ ഒരു തിയറിക്കാണ് ഇന്നത്തെ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിന് എന്ത് ചെയ്യുന്നുണ്ട്, പേച്ചു പോകുന്നുണ്ട്.
അവൻ്റെ ഉഷാറായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അപ്പുറത്ത് തുടങ്ങാം. അവൻ്റെ ഉഷാറായിട്ടുണ്ട്, അവന് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഞാനെന്താ അവൻ ഉഷാറായതുകൊണ്ടല്ല, എനിക്കൊരു ബിസിനസ് വേണമെന്നുള്ളത് എനിക്ക് ആ ഒരു മൈൻഡ് മാറി തുടങ്ങിയാൽ തന്നെ ഒന്ന് ശരിയാവും. പിന്നെ ഫൈനാൻസി ഒരു എമൗണ്ട് നമ്മൾ കണ്ട് അതിന് ശരിക്കുള്ള ഗൃഹപാഠം നടത്തി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിസിനസ് ഒരു കാരണവശാലും പാളൂല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അനുഭവം അതാണ്. അത് നേരെ മറിച്ചാണെങ്കിൽ പാളിയ അനുഭവങ്ങൾ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് ബിസിനസ്സിൻ്റെ കാര്യം.
ഇന്ന് മഅ്ദിൻ ഈ കാണുന്ന നിലയിലെത്തിയതിന് മഅ്ദിൻ്റെ വിജയത്തിൻ്റെ പിന്നിലൊക്കെ ഫൗണ്ടേഷൻ കൊടുത്തിട്ടുള്ള ആളുകൾപ്പെട്ട ആളാണ് മാനുപ്പ ഹാജി, കുഞ്ഞാപ്പു ഹാജിയൊക്കെ പോലെയുള്ള ആളുകൾ. അവരൊക്കെ ആയിട്ട് ഈ ഒരു നേരത്തെ അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കാണാണ്. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തലമുറകളുടെ മാറ്റമാണ് ഞാനും ഹാജിയാരും തമ്മിലുള്ളത്. അപ്പം നമുക്കങ്ങനെ സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം ഈ ഒരു സമയത്ത് ഹാജിയാരെ ഇവിടെ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം ഹാജിയാരെ അറിയിക്കണം.
അൽഹംദുലില്ലാ.
ഇനി ഒരുപാട് കാലങ്ങൾ മഅ്ദിന് വരുന്ന കുട്ടികൾക്കും പുതിയ തലമുറകൾക്കൊക്കെ പ്രചോദനം നൽകാൻ ഹാജിയാരെ പോലത്തെ ആളുകൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ബിസിനസ്സിലും മറ്റിലും തൗഫീക്ക് നൽകട്ടെ എന്ന് ഇൻഷാ അള്ളാഹ്.
ആമീൻ ആമീൻ ആമീൻ. ഓക്കെ.